ആസിഫ് അലിയിൽ നിന്നും നമ്മുടെ രമേശ് നാരായണൻ പിടിച്ചു വാങ്ങിയ മൊമന്റോയുടെ പേരെന്താണെന്നറിയോ? പുതിയ പേരാണ് ബ്രാഹ്മണ്യം. ഈ ആസിഫ് അലി രമേശ് നാരായണൻ ഇഷ്യൂ ഒരു ബ്രാഹ്മണിക്കൽ ഹെജുമണി എന്ന ഒരു പഴയ വാക്കുണ്ടല്ലോ, അതിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആണോ അല്ലയോ പരിശോധിക്കാം. കർക്കിടകം 1-ാം തീയതി നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടക്കുന്ന ദിവസം, നല്ല മഴയത്ത് ഇതേ സംഭവം നടന്ന അതേ ദിവസം തന്നെയാണ് കോഴിക്കോട് മലയാളത്തിൻ്റെ മഹാരഥനായ MT Vasudevan നായരുടെ 9 ചെറുകഥകൾ ആസ്പദമാക്കി ഒരു ചിത്രം ഒരുങ്ങുന്ന പ്രോഗ്രാം നടക്കുന്നത്. മനോരഥങ്ങൾ എന്ന പേരിട്ടിരിക്കുന്ന ഈ ചിത്രം ഒരു ആന്തോളജി വിഭാഗത്തിൽപ്പെട്ട ഒരു ചിത്രമാണ് എന്ന് തോന്നുന്നു. നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൽ. രഞ്ജിത്തും പ്രിയദർശനുമൊക്കെ സംവിധാനം ചെയ്ത 9 ചിത്രങ്ങളാണ്. ഇതിൻ്റെ ഫംഗ്ഷനായിരുന്നു വിഷയം. ഈ ഫംഗ്ഷനിൽ അണിയറ പ്രവർത്തകർക്ക് പുരസ്കാരം കൊടുക്കുന്ന പരിപാടിയിൽ ജയരാജിൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു. ജയരാജ് സംവിധാനം ചെയ്ത സിനിമയിൽ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ രമേശ് നാരായണനെ അണിയറ പ്രവർത്തകർ മൊമെന്റോ കൊടുത്ത് ആദരിക്കാൻ മറന്നു എന്നും ഇത് ഇദ്ദേഹം തന്നെ പറഞ്ഞപ്പോഴാണ് ഇവർ അറിഞ്ഞതെന്നും ഇദ്ദേഹത്തെ പെട്ടെന്ന് വേദിയിലേക്ക് വിളിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുവാനായി മലയാളത്തിലെ യുവനടനായിട്ടുള്ള ആസിഫ് അലിയെ ഇതിന് ഈ മൊമെന്റോ കൊടുക്കാനായി ക്ഷണിച്ചു. ഇദ്ദേഹം വളരെ പുഞ്ചിരിയോടുകൂടി വന്നു. ഈ പുരസ്കാരം കൊടുത്ത സമയത്ത് ഈ രമേശ് നാരായണൻ്റെ പതിവ് സ്ഥായി ഭാവം പോലെ പുച്ഛവും അധിക്ഷേപവും ഒക്കെ കലർന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കർക്കിടകം 1-ാം തീയതി വലിയ വൈറലായി. വൈകുന്നേരം വൈറലായ ഈ ഒരു സംഭവത്തിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയമന്യേ മലയാളികൾ ആസിഫ് അലിക്കൊപ്പമായിരുന്നു നിന്നത്. ആസിഫ് അലി അവിടെ ഒരു പുഞ്ചിരി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയാണ് ആസിഫ് അലിയുടെ വ്യക്തിത്വത്തെ മലയാളികൾക്ക് മുൻപിൽ കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയെക്കുറിച്ച് പല വിവാദങ്ങളും വന്നപ്പോഴും ഇതിനെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ആസിഫ് അലിയിൽ നിന്നും കണ്ടത് അതേ വേദിയിൽ. ശരിക്കും ആസിഫ് അലിയെ മലയാളികൾ ഒരു വലിയ സല്യൂട്ട് തന്നെ കൊടുക്കണം. അദ്ദേഹം ഫെഫ്കയുമായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഈ രമേശ് നാരായണനെ നേരിട്ട് വിളിക്കാൻ പോലും അദ്ദേഹം തയ്യാറാണെന്നാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം ആസിഫ് അലി എന്ന ഒരു നല്ല കലാകാരൻ, നല്ല മനസ്സുള്ള നല്ല കലാകാരനാണ് ആസിഫ് അലി എന്നുള്ളത്. സംഭവം ആസിഫ് അലിയുടെ ഈ വിഷയം വന്നതിന് ശേഷം ആസിഫ് അലിയുടെ രാഷ്ട്രീയം, ആസിഫ് അലി എന്ന പേര്, ഇതെല്ലാം പരാമർശിക്കപ്പെട്ടു. അതിനോടൊപ്പം രമേശ് നാരായണൻ സംഘിയാണ് എന്നുള്ള രീതിയിലായിരുന്നു ആദ്യത്തെ പ്രചരണങ്ങൾ. എന്നാൽ 2-3 വർഷം മുമ്പ് നമ്മുടെ ദേശീയ അവാർഡ് പുരസ്കാരം വാങ്ങിക്കാതെ പ്രതിഷേധിച്ചവരിൽ മലയാളികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന സംഘികളായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയ ആ ഒരു ഫംഗ്ഷൻ, ആ ഒരു ഇൻസിഡൻറ്റിൽ മുൻപിൽ നിന്ന ആളായിരുന്നു രമേശ് നാരായണൻ എന്നുള്ള ഫോട്ടോയും വാർത്തകളും ഒക്കെ വന്നപ്പോൾ രമേശ് നാരായണൻ്റെ രാഷ്ട്രീയം മാറി. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കണം.
പിന്നീട് എനിക്ക് വാട്സപ്പിൽ വന്ന ഒരു Facebook പോസ്റ്റിൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോയ്ക്കുള്ള ഒരു പ്രധാന കാരണം. ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ജയശ്രീ ശ്രീനിവാസൻ എന്ന സ്വതന്ത്ര ചിന്തകയാണ്, ഡിജിറ്റൽ ക്രിയേറ്ററാണ്, ഒപ്പം അവരൊരു യുക്തിവാദി ആണെന്ന് തോന്നുന്നു, സാഹിത്യകാരിയാണ്. അവരുടെ ഒരു Facebook പോസ്റ്റാണ് ഈ വീഡിയോയുടെ ഏറ്റവും വലിയ ആധാരം. നമുക്കെന്തായാലും ആ Facebook പോസ്റ്റ് വായിക്കാം. ഈ ജയശ്രീ ശ്രീനിവാസന്റെ പോസ്റ്റിൻ്റെ ഹെഡിങ് ആണ് പ്രധാനപ്പെട്ടത്. ഹെഡിങ് ഇങ്ങനെയാണ്: ആസിഫ് അലിയിൽ നിന്നും പിടിച്ചു വാങ്ങിയ മൊമന്റോയുടെ പേരാണ് ബ്രാഹ്മണ്യം. ദാ, അപ്പോൾ ആദ്യത്തെ ആ പേരെല്ലാം മാറി, രമേശ് നാരായണനും ആസിഫ് അലിയും ഒക്കെ മാറി അത് ബ്രാഹ്മണ്യമായി എന്ന് പറഞ്ഞാൽ MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ നടൻ ആസിഫ് അലിയെ അപമാനിച്ച വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമുണരുകയാണ്. ചേരിതിരിഞ്ഞ ചർച്ചകളുടെ വേദിയായ സോഷ്യൽ മീഡിയ വിഷയത്തിൽ ഏകദേശം പൂർണ്ണമായും ആസിഫ് അലിക്ക് അനുകൂലമായാണ് സംസാരിക്കുന്നതെന്ന് പ്രതീക്ഷ നൽകുന്ന സംഗതി തന്നെയാണ്. അത് കേരളത്തിൽ എല്ലാവരും തന്നെ ആസിഫ് അലിയോടൊപ്പമാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ പോസ്റ്റ് ഇങ്ങനെ നീളുകയാണ്. ഇവർ പറയുന്നത്, ഇതിൻ്റെ ഈ പോസ്റ്റിന് അവസാനം അവർ പറയുന്നുണ്ട്, വെജിറ്റേറിയൻ പ്യുവർ വെജിറ്റേറിയനും സസ്യാഹാരി ശുദ്ധ സസ്യാഹാരിയും ഒക്കെയായി മാറുന്ന അതേ യുക്തിയിൽ തന്നെയാണ് ഇതും പ്രവർത്തിക്കുന്നതെന്ന് കാണാം. ഈ സസ്യാഹാരവും വെജിറ്റേറിയനും ഒക്കെ ഈ ബ്രാഹ്മണ്യത്തിലുള്ളതായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അവസാനം വന്നത്. അതിനാൽ തന്നെ സീനിയോറിറ്റി, പാരമ്പര്യം, ശ്രേഷ്ഠത എന്നിവയെല്ലാം അവകാശപ്പെട്ട് വരേണ്യതയുടെ പേരിൽ അഹങ്കാരത്തോടെ പിടിച്ചു വാങ്ങുന്ന മൊമന്റോയുടെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് തന്നെയാണ്. അവസാന ഇതിൽ പറയുന്ന ഒരു വാക്കാണ് ഇത്. രമേശ് നാരായണന്റെയോ ആസിഫ് അലിയുടെയോ ജയരാജന്റെയോ ഇന്ദ്രജിത്തിൻ്റെയോ കേവല ജാതിയുടെ പേരല്ല, മറിച്ച് കാലങ്ങളായി കലയിലും സാമൂഹ്യ ജീവിതത്തിലും രൂഢമൂലമായി കിടക്കുന്ന ബ്രാഹ്മണിക്കൽ ഹേജിമണിയാണ്. ഇതാണ് ജയശ്രീ ശ്രീനിവാസന്റെ പോസ്റ്റ്. ഈ രമേശ് നാരായണൻ കാണിച്ച ഈ പോക്കിരിത്തരത്തിന് എന്തുകൊണ്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന പേര് നിർദ്ദേശിക്കുന്നു എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും കേൾക്കാൻ നല്ല രസമുണ്ട്. തലയിൽ അധികം മുടിയില്ലാത്തൊരു ബുദ്ധിജീവിയാണ് ഈ ഒരു വേർഡ് നമ്മുടെ മലയാളികൾക്ക് സമ്മാനിച്ചത്. രമേശ് നാരായണൻ എന്ന ഒരു പേര്, അതിൽ ഈ നാരായണൻ എന്ന പേരൊക്കെ കണ്ടിട്ടായിരിക്കാം ഒരു ബ്രാഹ്മണിക്കൽ അല്ലെങ്കിൽ ബ്രാഹ്മണ്യം എന്ന പേര് വരുവാനുള്ള കാരണമെന്ന് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയവും മതവുമെല്ലാം പരാജയപ്പെട്ട സ്ഥലത്ത് എവിടെയെങ്കിലും ഇമാതിരി ഒരു മുതലിനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ അത് ഇമാതിരി ഒരു പേരിട്ട് വിളിക്കുകയായിരിക്കും കൂടുതൽ നന്ന്. ആനപ്പേരാണ് ഈ നാരായണൻ, പത്മനാഭൻ അങ്ങനെയുള്ള പേരുകൾ. അപ്പോൾ അത്തരത്തിലുള്ള പേരുകൾ വെച്ച് ആരെന്ത് പോക്കിരിത്തരം ചെയ്താലും ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു വേട് വെച്ച് നമുക്ക് കസറാം. അപ്പോൾ ഇത് കസറി കഴിഞ്ഞാൽ നമ്മൾ വലിയ ആളാണെന്ന് ബാക്കിയുള്ള മലയാളികളും ചിന്തിക്കും.
ഈ പറയുന്ന പോലെ 10-30 വാഹനത്തിൻ്റെ അകമ്പടിയോടുകൂടി നാട്ടിൽ ചക്രവർത്തിയായി നടക്കുന്ന ആൾക്കാർ വലിയ ഒരാളായി അവിടെ നിന്നും ഒരു ചെറിയ ദാസനായി മാറുമ്പോൾ നമുക്കവർക്ക് 100 ചുവപ്പൻ അഭിവാദ്യങ്ങളും ഇടാം. പക്ഷേ നാരായണൻ, പത്മനാഭൻ, ഗോവിന്ദൻ, ഗോപാലൻ തുടങ്ങിയ പേരുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം ഈ ഹെജ്മണിയുടെ ലിസ്റ്റിലും പെടുത്താം. എന്തായാലും കർക്കിടകം 1-ാം തീയതി ആയിട്ട് ബ്രാഹ്മണന്മാർക്ക് കുശാലായി. ഇനി അടുത്ത ദിവസങ്ങളിലും ഇത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ ഇവർക്ക് ഇതുപോലെ തന്നെയുള്ള പുതിയ ചാപ്പകൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ഇനി ഇവരൊന്ന് പ്രതികരിക്കാമെന്ന് വെച്ചാൽ ഇവർക്ക് പ്രതികരിക്കാൻ ആരാ ഉള്ളത്? ഒരു മന്ത്രിയോ ഒരു MP എന്തിന് ഒരു മേയർ പോലും ഇല്ല. എന്തായാലും ഈ ബ്രാഹ്മണിക്കൽ ഹെജുമണി കഴിഞ്ഞതിൻ്റെ മുൻപഴത്തെ സ്കൂൾ കലോത്സവ മേളയിൽ വന്ന ഒരു സംഭവമാണ്. തലയിലൊട്ടും മുടിയില്ല, നമ്മുടെ മുൻപിലിരിപ്പുണ്ട് എന്ന ഒരു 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 കടങ്കഥ പൂരിപ്പിച്ചാൽ അതാരാണെന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ഇറക്കിയ ആ ഒരു സംഭവത്തിൻ്റെ സീസൺ 2 ആണ് ആസിഫ് അലി രമേശ് നാരായണൻ വിഷയത്തിൽ ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അപ്പോൾ സംഗതി ഉഷാറാവുന്നുണ്ട്. ഹെജുമണി സീസൺ 3ഉം 4ഉം എല്ലാം ഉടൻ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.